ഹായ് ഓൾ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ദിവസം ഞാൻ ചെയ്ത രണ്ട് വർക്കുകളുടെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് കേട്ടോ ഇന്ന് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ടുണ്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, വേറെ ഒന്നല്ല, എല്ലാത്തിൻ്റെയും ഇടയിൽ കൂടെ വീഡിയോയും കൂടി എടുക്കാനായിട്ടുള്ളൊരു സമയവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണമാണ് വീഡിയോ ഇല്ലാതെ ഇരുന്നിരുന്നത്. അപ്പോൾ ഇതാ ഇന്നത്തെ ഇതെന്ന് പറയുന്നത് രണ്ട് ഫ്രോക്കുകളാണ് കേട്ടോ. കുട്ടി ഫ്രോക്കുകളാണ്. ഒരു 1 ഇയറിനുള്ളൊക്കെ പാകത്തിനുള്ള ഫ്രോക്കാണ് കേട്ടോ ചെയ്യുന്നത്. രണ്ടും വൈറ്റാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ആ ഒരു രീതിയിലുള്ള ഫ്രോക്കുകളാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദേ ഇത് കോട്ടൺ ലൈനിങ്, ഞാൻ ക്രേപ്പിൻ്റെ ഒക്കെ ലൈനിങ്ങൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു നെറ്റിൻ്റെ ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ കട്ട് പീസുകൾ ഉണ്ടായിരുന്നത് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഫ്രോക്ക് ചെയ്തെടുത്തത്. ചെറിയ ചെറിയ പീസുകളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് ഞാൻ ആദ്യം കട്ട് ചെയ്തെടുത്തത്. അത് തികയോ എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ആദ്യം അതൊക്കെ കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് കോട്ടൻ്റെ ലൈനിങ്ങിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ എല്ലാവരും ആദ്യം തന്നെ കോട്ടൻ്റെ ലൈനിങ്ങിലായിരിക്കും കട്ട് ചെയ്തെടുക്കുക, കാരണം കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടാ. പിന്നെ നെറ്റിലും കുറച്ച് കട്ട് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ചെറിയ പോർഷൻ മാത്രം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുള്ളതൊക്കെ കട്ട് ചെയ്ത് എടുത്തു കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ക്രേപ്പിൽ ഞാനെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്പർല പോലെയായിട്ടാണ് നമ്മളത് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ നെറ്റിൽ പ്ലീറ്റ്സൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഇതിന് വേണ്ടിയിട്ട് ഈ നെറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയ രീതിയിലൊന്ന് പ്ലഫ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതിൽ കുഞ്ഞു ആവയ്ക്കുള്ളതായത് കൊണ്ട് തന്നെ ആ ഒരു സ്റ്റീഫ് നെറ്റും കാര്യങ്ങളൊന്നും നമ്മളിതിൽ യൂസ് ചെയ്യണില്ല കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ ഞാനിങ്ങനെ കോട്ടൻ്റെ ലൈനിങ്ങും നല്ല തിക്കിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഫ്ലഫി ആയിട്ട് നിൽക്കും കേട്ടോ അത്. അപ്പോൾ ബാക്കിയുള്ള മെറ്റീരിയൽ എടുത്തിട്ട് അതിൽ ഞാൻ യോക്ക് ആദ്യം കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. യോക്ക് കട്ട് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള മെറ്റീരിയൽ വെച്ചിട്ട് അമ്പർല കട്ട് ചെയ്തെടുക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ഇടണ്ടേ, ഏത് വിധത്തിലിട്ടാലും ലെങ്ത്ത് ആ ഒരു അളവൊക്കെ കറക്റ്റായിട്ട് കിട്ടുക എന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ആകെ ഒരു കൺഫ്യൂഷനാണ് കേട്ടോ. എന്ത് എങ്ങനെ എത്ര പ്രാവശ്യം ചെയ്തിട്ടുള്ള സംഭവമാണെന്നുണ്ടെങ്കിലും കട്ട് ചെയ്യുന്ന നേരത്തെ എന്തായാലും ഒരു ടെൻഷൻ ഉറപ്പാണ് കേട്ടോ. അത് എനിക്ക് മാത്രമായിരിക്കില്ല, ഒരുവിധം എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. എത്ര എക്സ്പെർട്ടായി ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഒരു ടെൻഷനും ഒക്കെ വരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിന് ശേഷം ഇനി അമ്പർല പോർഷൻ താഴെ സൈഡിലുള്ള ആ ഒരു ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞു പോണില്ല. അപ്പം ഞാൻ ജസ്റ്റ് കട്ട് ചെയ്യണ സമയത്ത് ജസ്റ്റ് വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. നമ്മൾ കുറേ ദിവസമായിട്ടുണ്ടല്ലോ വീഡിയോ എടുത്തിട്ടെന്ന് വെച്ചിട്ട് ആ ഒരു സമയത്ത് ജസ്റ്റ് ഓണാക്കി വെച്ചു എന്നുള്ളൂ. അപ്പം ഇന്നത്തേക്കുള്ളൊരു വീഡിയോയും കൂടി ആവുമല്ലോ. പിന്നെ നിങ്ങൾക്ക് ഈ ഫ്രോക്കൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ ഒന്ന് കാണുകയും ചെയ്യാമല്ലോ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
അപ്പോൾ അതാ ഇതുപോലെ മടക്കിയിട്ടിട്ട് ഞാൻ അതിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നല്ല മടി വരാറുണ്ട് കേട്ടോ ചില സമയത്ത്. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഇരിക്കുന്ന സമയത്ത് നല്ല മടി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഇഷ്ടപ്പെട്ട വർക്കുകൾ, അതായത് കുട്ടികളുടെ ഫ്രോക്കൊക്കെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. കുട്ടികളുടെ ഡ്രസ്സ് ചെയ്യുമ്പോൾ അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഭംഗിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുട്ടികളുടെ ഡ്രസ്സ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ വല്ലാണ്ട് മടി തോന്നി ചെയ്യാനുള്ള വർക്കൊക്കെ വേറെയും കുറേ ഇരിക്കുന്നുണ്ടാവും, പക്ഷേ അതൊന്നും ചെയ്യാൻ തോന്നാതെ നമ്മളിരിക്കുന്ന ആ ഒരു ടൈമുണ്ടല്ലോ. അപ്പോൾ എനിക്ക് ഈ ഒരു കുട്ടികളുടെ ഡ്രസ്സൊക്കെ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു വർക്കുകൾ ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് കൂടും. അത് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഭംഗി കാണുമ്പോണ്ടല്ലോ നമുക്കത് പിന്നെയുള്ള വർക്കുകളാണെന്നുണ്ടെങ്കിലും വലിയവരുടെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷൻ കിട്ടുന്ന പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ കാര്യമാണ് പറയണത്. അപ്പോൾ ഈ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു ഇതൊക്കെ കണ്ട് പിന്നെ ചെയ്യുമ്പോൾ എന്തായാലും എനിക്ക് ആ ഒരു മടിയൊക്കെ തീർന്നു പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മടി മാറ്റാനുള്ള ഒരു ഐഡിയകൾ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതുകൊണ്ടാണ് ഈ ഒരു ഫ്രോക്കൊക്കെ എടുത്തത്. ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത വർക്കുകളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല മടി പിടിച്ചിരിക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സുഖമായല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, എളുപ്പത്തിൽ വേഗം വേഗം പണികൾ കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രോക്കും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് മുൻപ് നമ്മൾ ഫിനിഷ് ചെയ്യാതെ കുറച്ച് ഭാഗം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തു. അതിൽ കുറച്ച് ഹാൻഡ് വർക്കൊക്കെ കൊടുത്ത്, ഹാൻഡ് വർക്ക് നമ്മൾ എംബ്രോയ്ഡറി ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ചെറിയ രീതിയിൽ. അപ്പോൾ അതൊക്കെ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനിതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നും വേറെ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏറ്റവും അവസാനത്തെ ലെയറായ ആ ഒരു കോട്ടൻ്റെ ലൈനിങ് കൂടി മാത്രം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ജസ്റ്റ് നമുക്ക് ആ ഒരു കോട്ടൻ്റെ ലൈനിങ് ലാസ്റ്റ് ഞാൻ വെക്കുന്ന സമയത്ത് തിരിച്ചാണ് കേട്ടോ വെക്കുക. നമ്മൾ സാധാരണ നല്ല ഭാഗത്തുനിന്ന് നമ്മുടെ യോക്കിൻ്റെ നല്ല വശത്തുനിന്ന് ഓരോ മെറ്റീരിയലും വെച്ച് വെച്ച് പോകാമെന്നുണ്ടെങ്കിൽ ഞാൻ നേരെ തിരിച്ച് ലൈനിങ് പോർഷനിൽ നിന്നാണ്, യോക്കിൻ്റെ ആ ഒരു ലൈനിങ് പോർഷനിൽ നിന്നാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കോട്ടൻ്റെ ലൈനിങ് ലാസ്റ്റ് വെച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഒന്നും പുറത്തേക്ക് കാണില്ല, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ പ്ലേറ്റ്സ് ഇട്ട് വന്നപ്പോൾ ലാസ്റ്റിൽ കുറച്ച് കൂടുതലുണ്ടായിരുന്നു മെറ്റീരിയൽ. അപ്പോൾ ഞാൻ ഇനി വീണ്ടും അഴിച്ച് റെഡിയാക്കാൻ നിൽക്കണ്ട വെച്ചിട്ട് അത്ര തന്നെ എടുത്തുള്ളൂ. അപ്പോൾ ആ ഒരു എത്രയാണോ നമുക്ക് ആ ഒരു യോക്കിൻ്റെ താഴെ നമ്മുടെ ആ ഒരു വേസ്റ്റിൻ്റെ അളവ് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് എത്രയാണോ വേണ്ടതെന്നുള്ളത് ഞാൻ ആ ഫ്രോക്കിലൊന്ന് വെച്ച് നോക്കിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ദേ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് റൗണ്ട് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അല്ലാതെ നമ്മളെല്ലാ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം സൈഡ് ജോയിൻ ചെയ്യല്ല കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ നെറ്റിൻ്റെ ഫ്രോക്കൊക്കെ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്നിങ്ങനെ പ്ലഫി ആയിട്ട് നിൽക്കാനായിട്ട് ഈ ഒരു മെത്തേഡ് നല്ലതാണ് കേട്ടോ. നമ്മൾ സൈഡ് അടിച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഇത്രയും പൊങ്ങി നിൽക്കാനായിട്ടുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ വീഡിയോയുടെ ക്ലാരിറ്റി ഒക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പം നല്ല ബുദ്ധിമുട്ടുണ്ട് വീഡിയോ എടുക്കാനായിട്ട്. ലൈറ്റിൻ്റെയും അതുപോലെ തന്നെ ഫോണിൻ്റെ ഇതും ഒക്കെ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ ക്ലാരിറ്റി കുറവ് വരുന്നത്. ഒന്ന് ക്ഷമിക്കുക. പിന്നെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങായിട്ടൊക്കെ എടുക്കണം എന്നൊക്കെ ആഗ്രഹിച്ച് ചെയ്യാനൊക്കെ നിൽക്കും. പക്ഷേ ആ ഒരു സമയത്ത് പിന്നെ മടി തോന്നും. പിന്നെയുള്ള സമയം വരുമ്പോൾ അതെന്തായാലും പെട്ടെന്ന് കൊടുക്കേണ്ട അവസ്ഥയൊക്കെ വരുമ്പോൾ പിന്നെ അതിനുള്ള ടൈമും കാര്യങ്ങളൊന്നും കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം അങ്ങനെ എടുക്കാത്തത്. അതിനാകുമ്പോൾ അറിയാലോ കുറേ സമയം ആവശ്യം വരും. നമുക്കത് കട്ട് ചെയ്ത് വെക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ടും കുറേ സമയം എടുക്കും. നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്ത് പോകുന്ന പോലെ എളുപ്പത്തിൽ പറ്റില്ലല്ലോ വീഡിയോ എടുക്കുന്ന ടൈമിൽ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപാട് സമയം പോകും കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇപ്പോൾ ഒഴിവാക്കി നിർത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് നെക്സ്റ്റ് ഇയറിൽ നമുക്ക് അങ്ങനെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ വീഡിയോസ് ഇടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എപ്പോഴും അങ്ങനെ തന്നെയാണ് പറച്ചിൽ കേട്ടോ. പക്ഷേ അത് ചെയ്യാനായിട്ട് പറ്റണില്ല. അപ്പോൾ അതാ നമ്മുടെ ഫ്രോക്കിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ താഴ്ഭാഗമൊക്കെ ഒന്ന് രണ്ട് ലൈനിങ്ങിൻ്റെയും താഴ്ഭാഗം ഒന്ന് മടക്കി അടിക്കണം. നെറ്റിൻ്റെ ഞാൻ താഴ്ഭാഗം മടക്കി അടിക്കണില്ല കേട്ടോ. ഇപ്പോൾ കുഞ്ഞു വാവയാണല്ലോ, കുറച്ചുകൂടി വലിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ താഴെ ഏരിയൊക്കെ വെച്ച് ഒന്ന് ഫിനിഷ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റോൾ ഹാങ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. കാണാൻ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ കുഞ്ഞു വാവയെ താഴ്ഭാഗത്തൊന്നും ചെയ്യണില്ല. നെറ്റ് അതേപോലെ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ലൈനിങ് നമ്മുടെ ക്രേപ്പിൻ്റെ ലൈനിങ്ങും അതുപോലെ തന്നെ കോട്ടൺ ലൈനിങ്ങും ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് താഴ്ഭാഗം. പിന്നെ ഞാനിതിലൊരു വർക്ക് മെറ്റീരിയലും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വർക്കിൻ നെറ്റ് തന്നെ വൈറ്റ് തന്നെയാണ്. അപ്പോൾ അതൊരു വർക്ക് മെറ്റീരിയലായിരുന്നു. ചെറിയൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കൊക്കെ വരുന്ന വിധത്തിലുള്ളൊരു മെറ്റീരിയലായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് സെൻറ്ററിൽ കാണുന്നത്, ഒരു തിളക്കം കാണുന്നത് അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രോക്കിൽ ഞാൻ വേറെ ഒന്നും ചെയ്യണില്ല. ബാക്കിലൊരു വലിയൊരു ബോ, ആ വർക്ക് മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ ഒരു ബോ ആഡ് ചെയ്ത് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വൈറ്റിലിരിക്കുമ്പോൾ അത്ര അങ്ങോട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ടാവില്ല. ഞാൻ ലാസ്റ്റിൽ ഇതിൻ്റെ ശരിക്കും പിക്ക് കാണിക്കാം കേട്ടോ, ആഡ് ചെയ്ത് കാണിക്കാം ലാസ്റ്റിൽ എങ്ങനെയാണ് ഈ ഒരു ഫ്രോക്ക് വരണമെന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ പകുതി വെച്ച് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് സൈഡൊക്കെ ജോയിൻ ചെയ്തെടുത്തു, കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ ജസ്റ്റ് ഫ്രണ്ട് പീസ് മാത്രമാണ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ക്രേപ്പിൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. റെഡ് കളറിലാണ് കേട്ടോ. അതാണ് കറക്റ്റ് വൈറ്റ് കളറല്ലാതെ ഒരു റെഡിഷ് കളർ വരുന്നത് അതുകൊണ്ടാണ് കേട്ടോ ഉള്ളിലെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയായിട്ട് ചെയ്തതാണ് കേട്ടോ ഈ ഒരു ഫ്രോക്ക്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ഞാൻ ചെറിയൊരു ത്രെഡ് വർക്ക് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും ലാസ്റ്റിൽ ഞാൻ കാണിക്കാം. അപ്പോൾ ഇതിപ്പോൾ ഹുക്ക് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് ബാക്കിന്. അപ്പോൾ ഹുക്ക് ആഡ് ചെയ്തിട്ട് അതിന് ആ ഒരു ഹുക്ക് കൊളുത്താനുള്ള ആ ഒരു ഭാഗമുണ്ടല്ലോ, അതാണ് കേട്ടോ ഇപ്പോൾ തുന്നിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടെണ്ണം ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതുപോലെയുള്ള ഫ്രോക്കുകൾ, ഇപ്പോൾ ഈ ഒരു ഫ്രോക്കുകളൊക്കെ നമുക്ക് സെയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെയുള്ള ഫ്രോക്കുകളൊക്കെ ഓർഡർ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് വഴിയും നമ്മൾ അതുപോലെ തന്നെ instagram വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതുപോലത്തെ മാത്രമല്ല, നമ്മൾ ഏത് വിധത്തിലുള്ള ഡ്രസ്സുകളും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ എവിടെ വേണമെങ്കിലും സെൻഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. പോസ്റ്റൽ വഴിയായിട്ട് നമ്മൾ എവിടെ വേണമെങ്കിലും സെൻഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതാണ് ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. എ ലൈനായിട്ടാണ് കേട്ടോ ഈ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഹക്കോബ മെറ്റീരിയൽ വെച്ചിട്ട്. പിന്നെ ഇത് നെറ്റിൻ്റെ ഫ്രോക്ക് വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. കണ്ട സെൻറ്ററിൽ ആ ഒരു വർക്ക് മെറ്റീരിയൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ അത്ര അങ്ങോട്ട് ക്ലിയർ ആവണമെന്നില്ല, നമുക്ക് ആ ഒരു ക്യാമറയുടെ പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതേ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഫ്രോക്കും വരുന്നത്. ഇതിൻ്റെ ബാക്കിൽ ഒരു ബോ കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.